ഇന്ത്യ റിസർവ് ബറ്റാലിയൻ കമാൻഡോ വിങ്ങിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഫൈനൽ സെലക്ഷൻ്റെ റാങ്ക് ലിസ്റ്റ്, അവസാനമായിട്ട് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നാണ്. അതിപ്പോൾ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ IRB commando വിങ്ങിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വന്നതും അതിൻ്റെ ഫിസിക്കൽ നടക്കുന്നതും കംപ്ലീറ്റ് വിവരങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. കേരള പോലീസിൻ്റെ IRB commando വിങ്ങിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഇതുവരെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നവരെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പരീക്ഷ നടക്കുന്നതും അഡ്മിറ്റ് കാർഡ് വന്നതും ഫിസിക്കൽ നടക്കുന്നതും ഇൻഡുറൻസ് ടെസ്റ്റ് നടക്കുന്നതും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഇതിന് ഇൻഡുറൻസ് ടെസ്റ്റ് ആയിരുന്നു. അതായത് ഓട്ടം, 5 കിലോമീറ്റർ ഓട്ടം ഏകദേശം 24 മിനിറ്റ് ആ ഒരു അറൗണ്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ്, ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്ത് അവർക്ക് ജോലി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒന്നാം റാങ്കിൽ വന്നിട്ടുള്ളത് അഖിൽ കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ്. അപ്പോൾ ആ ഒരു സഹോദരന് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ മാർക്ക് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. OMR mark ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഏകദേശം 73.67 അദ്ദേഹത്തിൻ്റെ മാർക്ക് എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് ബാക്കിയുള്ള ഓരോരോ ഗ്രാൻഡ് ടോട്ടൽ മാർക്ക് 89.887 മാർക്കുണ്ട്. അതായത് ഫിസിക്കലിന് കിട്ടിയ മാർക്കും ബാക്കിയുള്ള മാർക്കും എല്ലാം കൂട്ടിയിട്ടാണ് ഇവിടെ ഗ്രാൻഡ് ടോട്ടൽ മാർക്ക് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് ഡിസൈഡ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്ന് കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു PDFൻ്റെ ലിങ്ക്, അതായത് ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലൊക്കെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ചെക്ക് ചെയ്യാത്ത ഇതിൻ്റെ എക്സാമൊക്കെ എഴുതി, പിന്നെ ഇൻഡുറൻസ് പാസ്സായി, എക്സാം പാസ്സായി, ഫിസിക്കൽ 5 ഐറ്റമുള്ള, അതായത് 5 സ്റ്റാർ നിലവാരത്തിലുള്ള ഫിസിക്കൽ ടെസ്റ്റായിരുന്നു കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്ത് എല്ലാ ഘട്ടങ്ങളും മുന്നോട്ടേക്ക് കടന്നു പോയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്തേക്കുക. ഏകദേശം 1000-ൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇതിൽ വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് 700 ചില്ലാനം ഉദ്യോഗാർത്ഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നമ്മൾ കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ ഒരു സുഹൃത്തിന് ഇതിൽ ലഭിച്ചിട്ടുണ്ട്, ഒന്നല്ല ഒരുപാട് പേർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈയിടെ ഇപ്പോൾ ഉച്ചക്കടുത്തായിട്ട് ഒരു ഉദ്യോഗാർത്ഥി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് അയച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ റാങ്ക് 200 സംതിങ് ആയിരുന്നു. പിന്നെ അതുപോലെ മറ്റൊരു ഉദ്യോഗാർത്ഥിയുണ്ട്, അദ്ദേഹത്തിൻ്റെ റാങ്ക് 50 സംതിങ് ആയിരുന്നു. 53 or 54 I think, അങ്ങനെ എന്തോ ഒരു റാങ്കുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ കുറേ പേർക്ക്, നിരവധി പേർക്ക് ഇതിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാം, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.